ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ നമ്മളെ പടച്ചു പാവാണെന്നുള്ളത് ആരും വേദനിപ്പിക്കാത്ത ഒരാളാണെന്ന് കുറച്ചും കൂടെ ക്ലാക്റ്റി തരാൻ വേണ്ടിയിട്ടൊരു സംഭവം കൂടെ ഷെയർ ചെയ്യാം മഹാനായ മൂസാ നബി അലഹി സലാത്തു വസ്സലാമിന്റെ സഹോദരൻ ഹാറൂ നബി ഭൂമിയോട് ഇവിടെ പറയുന്ന സമയത്ത് ഖബറിനരികിൽ ഇരുന്നു കൊണ്ട് പ്രിയപ്പെട്ട സഹോദരനായ മൂസപുട്ടി കറിയുന്നൊരു രംഗം പറയുന്നുണ്ട് ഖബറിയിലെ ഭയാനകതകളെ ഓർത്ത് വെറുപാടിനെ കുറിച്ച് ഓർത്തൊക്കെയായിരുന്നു കരഞ്ഞത് ആ സമയത്ത് മനുഷ്യർക്കൊക്കെ അവരെ ഞാൻ എങ്ങനെ ട്രീറ്റ് ചെയ്തു അവരോട് ഞാൻ എത്ര സൗമ്യമായി പെരുമാറി എന്നത് വിളിച്ചു പറയാനുള്ള ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ അവർ കേട്ടി പറയുമായിരുന്നു സ്നേഹത്തെ കുറിച്ച് ഭൂമിക്ക് മുകളിൽ ിൽ നന്ദി കേട് കാണിച്ചിട്ടും ഞാൻ ഭൂമിക്ക് താഴെ ഒന്നിനും കഴിയാതെ ചുരുണ്ടുകൂടി മണ്ണിലൂടെ കവിൾത്തടം ചേർന്ന് കിടക്കുന്ന പാവപ്പെട്ട അടിമയെ എങ്ങനെ വേദനിപ്പിക്കുമെട്ടോ പേടിപ്പിക്കലല്ലേ വിശ്വാസം ശക്തിപ്പെടുത്തലാണ്